നമസ്കാരം, എൻ്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. എറ്റേർണൽ കുതിക്കുമ്പോൾ വിദേശ നിക്ഷേപകർക്ക് നിരാശ. സൊമാറ്റോയുടെയും ബ്ലിങ്കിറ്റിന്റെയും പിതൃസ്ഥാപനമായ എറ്റേർണലിന്റെ ഓഹരി പുതിയ റെക്കോർഡ് വിലയിലേക്ക് ഉയർന്നപ്പോൾ മ്യൂച്വൽ ഫണ്ടുകൾക്ക് അത് നേട്ടമായി. അതേസമയം കഴിഞ്ഞ കുറേ മാസങ്ങളായി എറ്റേർണലിന്റെ ഓഹരികൾ വിറ്റുകൊണ്ടിരുന്ന വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് ഓഹരിയിലെ മുന്നേറ്റത്തിന്റെ പ്രയോജനം പൂർണ്ണമായി ലഭിക്കാതെ പോവുകയും ചെയ്തു. ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ തുടർച്ചയായി എറ്റേർണലിന്റെ ഓഹരികൾ വിൽക്കുകയാണ് ചെയ്തത്. ഇതുമൂലം എറ്റേർണലിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്കുണ്ടായിരുന്ന നാൽപ്പത്തിനാല് പോയിന്റ് നാല് ശതമാനം ഓഹരി ഉടമസ്ഥത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞു. തുടർച്ചയായി ഏഴ് ത്രൈമാസങ്ങളിലാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ എറ്റേർണലിന്റെ ഓഹരികൾ വിറ്റത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഈ കമ്പനിയിൽ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് അമ്പത്തഞ്ച് പോയിന്റ് ഒന്ന് ശതമാനം ഓഹരി ഉടമസ്ഥതയുണ്ടായിരുന്നു. അതേസമയം മ്യൂച്വൽ ഫണ്ടുകൾ എറ്റേർണലിലെ ഓഹരി ഉടമസ്ഥത ഉയർത്തുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഈ കമ്പനിയിൽ മ്യൂച്വൽ ഫണ്ടുകൾക്കുണ്ടായിരുന്ന പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനം ഓഹരി ഉടമസ്ഥത രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ ഇരുപത്തൊന്ന് പോയിന്റ് ആറ് ശതമാനമായി ഉയർന്നു. ക്വിക്ക് കൊമേഴ്സ് വിഭാഗമായ ബ്ലിങ്കിറ്റിന്റെ വളർച്ചാ സാധ്യത തിരിച്ചറിഞ്ഞതാണ് ഫണ്ടുകൾ ഈ ഓഹരിയിൽ ഗണ്യമായ നിക്ഷേപം നടത്തിയത്. eternal bse ഇയിൽ ഇന്നലെ രേഖപ്പെടുത്തിയ ഉയർന്ന വില മുന്നൂറ്റി പതിനൊന്ന് പോയിന്റ് ആറ് പൂജ്യം രൂപയാണ്. എറ്റേർണലിന്റെ ഏപ്രിൽ ജൂൺ ത്രൈമാസ ഫലത്തെ തുടർന്നാണ് ഓഹരി വില കുതിച്ചു കയറിയത്. കമ്പനിയുടെ മൊത്തം ലാഭത്തിൽ തൊണ്ണൂറ് ശതമാനം ഇടിവുണ്ടായെങ്കിലും ക്വിക്ക് കൊമേഴ്സ് വിഭാഗമായ ബ്ലിങ്കിറ്റിന്റെ വരുമാനത്തിലുണ്ടായ ശക്തമായ വളർച്ചയാണ് ഓഹരിയുടെ മുന്നേറ്റത്തിന് വഴിയൊരുക്കിയത്. ഏപ്രിൽ ജൂൺ ത്രൈമാസത്തിൽ കമ്പനിയുടെ ലാഭം ഇരുപത്തഞ്ച് കോടി രൂപയാണ്. മുൻവർഷം സമാന കാലയളവിൽ ഇരുന്നൂറ്റി അമ്പത്തിമൂന്ന് കോടി രൂപയായിരുന്നു ലാഭം. ലാഭത്തിൽ തൊണ്ണൂറ് ശതമാനം ഇടിവുണ്ടായെങ്കിലും വരുമാനത്തിൽ എഴുപത് ശതമാനം വളർച്ചയുണ്ടായി. ഏഴായിരത്തി നൂറ്റി അറുപത്തിയേഴ് കോടി രൂപയാണ് വരുമാനം വളർന്നത്. ക്വിക്ക് കൊമേഴ്സ് വിഭാഗമായ blinkit വരുമാനത്തിൽ ഫുഡ് ഡെലിവറി വിഭാഗമായ zomato യെ മറികടന്നു. ബ്ലിങ്കിറ്റിന്റെയും സൊമാറ്റോയുടെയും വരുമാനം യഥാക്രമം രണ്ടായിരത്തി നാനൂറ് കോടി രൂപയും രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയുമാണ്. ഡിസംബർ ഒമ്പതിന് രേഖപ്പെടുത്തിയ ഉയർന്ന വിലയാണ് ഇന്നലെ eternal മറികടന്നത്. കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ഈ ഓഹരി നിക്ഷേപകർക്ക് നൽകിയ നേട്ടം ഇരുപത് ശതമാനമാണ്. nifty ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിന് മുകളിൽ. ഓഹരി വിപണി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അഞ്ഞൂറ്റി നാൽപ്പത് പോയിന്റ് ഉയർന്ന് എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ആറിലും nifty നൂറ്റി അമ്പത്തൊമ്പത് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപതിലും വ്യാപാരം അവസാനിപ്പിച്ചു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ഓഹരികൾ നഷ്ടം നേരിട്ടു. നൂറ്റി അറുപത്തൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Motors, Shriram Finance, Bharti Airtel, Apollo Hospital, Bajaj Finance എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Tata Consumer Products, Hindustan Unilever, Bharat Electronics, UltraTech Cement, Grasim Industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Nifty റിയൽ എസ്റ്റേറ്റ് സൂചിക രണ്ടര ശതമാനവും മീഡിയ സൂചിക ഒരു ശതമാനവും എഫ് എം സി ജി സൂചിക അര ശതമാനവും നഷ്ടം രേഖപ്പെടുത്തി. അതേസമയം auto, metal, oil and gas, consumer durables, pharma, private bank, P S U bank, telecom സൂചികകൾ അര ശതമാനം മുതൽ ഒരു ശതമാനം വരെ ഉയർന്നു. B S E mid cap സൂചിക പൂജ്യം പോയിന്റ് രണ്ട് നാല് ശതമാനം നേട്ടത്തോടെയും സ്മോൾ ക്യാപ് സൂചിക കാര്യമായ വ്യത്യാസമില്ലാത്ത നിലയിലും ക്ലോസ് ചെയ്തു.